നമ്മുടെ പോഷൻ ട്രാക്കറിനകത്ത് സുപ്രധാനപ്പെട്ട ഒരു ഇളവ് അനുവദിച്ച് വന്നിട്ടുണ്ട്. ആ ഇളവ് നമ്മൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോഷൻ ട്രാക്കർ ഉപയോഗിക്കുന്ന ഫോണിനകത്ത് അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വരണം. അതിന് ഗൂഗിൾ പ്ലേ സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്ത് പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഇത്തരത്തിൽ അപ്ഡേറ്റ് എന്നുള്ള സന്ദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുതിയ വേർഷനിലോട്ട് മാറുക. 25.1.3 പുതിയ വേർഷൻ നമ്പർ. അത് വന്നു എന്നുള്ളത് കൂടെ നിങ്ങൾ ആദ്യം ഉറപ്പാക്കണം. ഇനി ഈ അപ്ഡേഷനിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റം എന്താണ് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. നമുക്കറിയാം, നമ്മുടെ പരിധിയിലുള്ള മുഴുവൻ ഗുണഭോക്താക്കളെയും പോഷൻ ട്രാക്കറിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നത് ആധികാരികമായിട്ടുള്ള ആധാർ രേഖ പ്രകാരമാണ്. എന്നാൽ ഇത്തരത്തിൽ ആധികാരികമായിട്ടുള്ള രേഖ പ്രകാരം രജിസ്റ്റർ ചെയ്താലും അങ്കണവാടി സേവനങ്ങൾ വിതരണം ചെയ്യുന്നതിന് 2-വേ ഓതൻറ്റിക്കേഷന് കൂടെ വിധേയമാവണമെന്നുണ്ട്. ആ സാഹചര്യത്തിലാണ് നമ്മളെ പോഷൻ ട്രാക്കറിനകത്ത് ഇത്തരത്തിൽ രണ്ട് ഓതൻറ്റിക്കേഷനുകൾ എല്ലാ ഗുണഭോക്താക്കൾക്കും നിർബന്ധമാക്കിയതും ചെയ്ത് പൂർത്തിയാക്കിയതും. അതായത് FRSും eKYCയും. THR സേവനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുടക്കം കൂടാതെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ രണ്ട് ഓതൻറ്റിക്കേഷനും ഗുണഭോക്താക്കൾ വിധേയമാവേണ്ടതുണ്ട്. ഇത്തരത്തിൽ എല്ലാ വെരിഫിക്കേഷനും പൂർത്തിയാക്കിയിട്ടും തുടർന്നുള്ള മാസങ്ങളിൽ ഈ ഗുണഭോക്താക്കൾക്ക് THR വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെയും ഫേസ് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. ആ സാഹചര്യത്തിലും നമ്മളെ ഗുണഭോക്താക്കളായിട്ടുള്ള പ്രഗ്നൻറ്റും അതേപോലെ തന്നെ ലാക്ടേറ്റും മദേഴ്സിനും പല പ്രശ്നങ്ങൾ കൊണ്ട്, അതായത് ശാരീരിക പ്രശ്നം കൊണ്ടോ ബെഡ് റെസ്റ്റും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ട് അംഗൻവാടിയിലെത്തി അവർക്ക് നേരിട്ട് THR വാങ്ങിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും നിലവിലുണ്ട്. ആ സാഹചര്യത്തിലും കൃത്യമായി ഗുണഭോക്താക്കൾക്ക് അവരുടെ നോമിനിയെ അസൈൻ ചെയ്തുകൊണ്ട് THR സേവനങ്ങൾ എല്ലാ മാസങ്ങളിലും സ്വീകരിക്കാവുന്ന സാഹചര്യം കൂടി കഴിഞ്ഞ അപ്ഡേഷനിൽ വന്നിട്ടുള്ളതാണ്. അത് നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിലും നോമിനി ആണെങ്കിലും ഗുണഭോക്താക്കളാണെങ്കിലും ഇവരുടെ എല്ലാം തന്നെ ഫേസ് വെരിഫിക്കേഷൻ നിർബന്ധമാണ്. ഇത്തരത്തിൽ ഓരോ മാസങ്ങളിലും ഫേസ് വെരിഫിക്കേഷൻ അഥവാ ഫേസ് ക്യാപ്ചർ നിർബന്ധമാക്കിക്കൊണ്ട് മാത്രമേ THR സേവനം നമുക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ ഫേസ് വെരിഫിക്കേഷൻ ചെയ്യാതെ ഒരു തരത്തിലും നമുക്ക് 7 ദിവസമാണെങ്കിലും 15 ദിവസമാണെങ്കിലും അഥവാ 25 ദിവസമാണെങ്കിലും THR കൊടുത്തതായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് പോഷൻ ട്രാക്കറിൽ ഉണ്ടായിട്ടുള്ളത്. ഈ സാഹചര്യമാണ് ഇപ്പോൾ മറികടക്കുന്നത്. നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം. അതായത് ഗുണഭോക്താക്കളെ ഡയറക്റ്റ് ഫേസ് ക്യാപ്ചർ ചെയ്യുന്ന സമയം ഒരുപാട് പരിശ്രമങ്ങൾക്കൊടുവിലും നമ്മൾക്ക് സക്സസ്ഫുള്ളി ഫേസ് മാച്ച്ഡ് എന്ന സന്ദേശം കിട്ടാതെ ആ മാസങ്ങളിലെ THR mark ചെയ്യാൻ കഴിയാതെ വിഷമിക്കുന്ന നമ്മളെ ടീച്ചേഴ്സിനാണ് ഈ ഇളവ് ഒരു അനുഗ്രഹമായി മാറിയിട്ടുള്ളത്.
അത് കൃത്യമായി നിങ്ങൾ ഈ ഇളവുകളെല്ലാം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. നമ്മൾ പോഷൻ ട്രാക്കറിനകത്തേക്ക് ഇത്തരത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ യഥാസമയം ആദ്യം തന്നെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അംഗൻവാടിയിലൂടെ നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. അതേപോലെ ഈ ആനുകൂല്യങ്ങളൊക്കെ തന്നെ നമുക്ക് നേടിയെടുക്കാനും കഴിയും. അപ്പോൾ പോഷൻ ട്രാക്കറിനകത്തേക്ക് വന്നിട്ടുള്ള ഈ ഇളവ് എന്താണെന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഒരു തവണ ടീച്ചർ ഇത്തരത്തിൽ ഫേസ് വെരിഫിക്കേഷൻ പൂർത്തിയാകാതെ പലകുറി ശ്രമിച്ചിട്ടും THR വിതരണം മുടങ്ങിപ്പോകുന്ന സാഹചര്യങ്ങളാണുള്ളത്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടി, അതായത് ഒരു കാരണവശാലും അർഹതപ്പെട്ട ഗുണഭോക്താവിന് THR ഒഴിവാക്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടാവരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇളവുകളൊക്കെ നമുക്ക് പോഷൻ ട്രാക്കറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ടീച്ചേഴ്സ് ഈ പോഷൻ ട്രാക്കറിൽ വന്നിട്ടുള്ള ഈ ഇളവുകളും മാറ്റങ്ങളും കൃത്യമായി മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. കഴിഞ്ഞ അപ്ഡേഷനിൽ പ്രധാനപ്പെട്ട 25 വന്ന ശേഷം നമ്മൾക്ക് അനുകൂലമായി വന്നിട്ടുള്ള ഏറ്റവും വലിയ അപ്ഡേഷനായിരുന്നു ഒരു ഗുണഭോക്താവിന് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരുടെ നോമിനിയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് FRSും eKYC ഒക്കെ പൂർത്തിയാക്കി THR സ്വീകരിക്കാമെന്നുള്ളത്. എന്നാൽ ഗുണഭോക്താവ് ആണെങ്കിലും നോമിനി ആണെങ്കിലും രണ്ടാം മാസങ്ങളിൽ ഇത്തരത്തിൽ THR സേവനം സ്വീകരിക്കുമ്പോൾ ഫേസ് വെരിഫിക്കേഷൻ മാച്ച് ആവാത്ത പ്രശ്നം, അതായത് ഫേസ് not matched എന്നുള്ള എറർ സന്ദേശം വന്നു കഴിഞ്ഞാൽ നമുക്ക് THR mark ചെയ്യാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ ടീച്ചേഴ്സ് സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് ഫേസ് വെരിഫിക്കേഷൻ ചെയ്യുന്നതിന് പകരം അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾക്ക് THR വിതരണം സാധ്യമാവുന്ന ഒരിളവാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഇളവ് നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ പോഷൻ ട്രാക്കറിലേക്ക് സാധാരണ പോലെ തന്നെ നമ്മളുടെ ഡെയിലി ട്രാക്കിംഗ് പേജ് ക്ലിക്ക് ചെയ്യുമ്പോൾ THR HCM സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളെ ഈ ലിസ്റ്റിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ പ്രഗ്നൻറ്റും ലാക്ടേറ്റിങ്ങും 6 8 3 കാറ്റഗറി കുട്ടികളെ കാണാം. ഇതിലിപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് ലാക്ടേറ്റിംഗ് മദറായിട്ട് ഈ ഗുണഭോക്താവിനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്ന ലിസ്റ്റിൽ നമുക്കറിയാം നമ്മളെ ടീച്ചേഴ്സ് വളരെയധികം പരിശ്രമിച്ച് ബാക്കിയുള്ളവർക്കൊക്കെ തന്നെ THR വിതരണം എളുപ്പത്തിൽ കൊടുത്തിട്ടുണ്ട്. 25 ദിവസമായിട്ടാണ് കൊടുത്തത് എന്നുള്ളതും കൃത്യമായിട്ട് അറിയാം. എന്നാൽ ഈ ഒരു ഗുണഭോക്താവിനെ ശ്രദ്ധിക്കുക, ഇവിടെ ഈ മാസത്തിലെ THR വിതരണം സക്സസ് ആയിട്ടില്ല. അതായത് THR വിതരണം പൂർത്തിയാക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെ THR mark ചെയ്തതായിട്ട് കാണാത്തതും ഇവിടെ THR എന്ന് കാണുന്ന ഈ ഓപ്ഷൻ നീല നിറത്തിൽ ഇപ്പോഴും തെളിഞ്ഞു കിടക്കുന്നത്. എന്നാൽ വിതരണം ചെയ്ത ഗുണഭോക്താക്കളെല്ലാം തന്നെ THR വിതരണം ഒരു മങ്ങിയ രൂപത്തിൽ നിങ്ങൾക്ക് ഈ ഭാഗത്ത് കാണാനും സാധിക്കും. അപ്പോൾ ഇനി ടീച്ചർക്ക് ഈ മാസത്തിൽ THR വിതരണം പെൻഡിങ് ഉള്ളത് ഈ ഒരു ഗുണഭോക്താവ് മാത്രമാണ്. ടീച്ചർ പല കുറി ആവർത്തിച്ച് ശ്രമിച്ചതാണ് ഈ കുട്ടിയുടെ അല്ലെങ്കിൽ ഈ ഗുണഭോക്താവിൻ്റെ ഫേസ് വെരിഫിക്കേഷൻ മാച്ച് ആവുന്നില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിൽ വീണ്ടും പെൻഡിങ് ആയിട്ട് അവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഇത്തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ടീച്ചേഴ്സിനാണ് ഈ ഇളവ് അനുകൂലമായി വരുന്നത്. ഇത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഈ സാഹചര്യത്തിൽ THR എന്ന് കാണുന്ന ഭാഗം ടീച്ചർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിൽ THR കൊടുക്കുന്ന ഓപ്ഷൻ അടങ്ങിയിട്ടുള്ള പേജ് ടീച്ചർക്ക് ഈ ഭാഗത്ത് കൃത്യമായിട്ട് തെളിഞ്ഞു വരും. ഇങ്ങനെ തെളിഞ്ഞു വരുന്ന ഭാഗത്ത് നമുക്കറിയാം സാധാരണ THR വിതരണം ചെയ്യുന്ന സമയം 7 ദിവസമാണോ അല്ലെങ്കിൽ ഈ പറയുന്ന 15 ദിവസമാണോ 25 ദിവസമാണോ എത്ര ദിവസങ്ങൾക്കാണോ പൊടി കൊടുക്കുന്നത് അത് ഇവിടെ നിന്ന് നമുക്ക് മാർക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ പ്രധാനമായിട്ടും നിങ്ങളോട് പറയുന്നത് 25 ദിവസം എന്നുള്ളത് ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഈ ഒരു മാസത്തിൽ ടീച്ചേഴ്സ് ഗുണഭോക്താവിന് വിതരണം ചെയ്യുന്ന രൂപത്തിൽ കാണിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു തവണ ഇത് കാണിച്ചാൽ മതിയാവും. 25 എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് താഴെ വന്നു കഴിഞ്ഞാൽ നമ്പർ ഓഫ് പാക്കറ്റ്സ് എന്ന് കാണും. അവിടെ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ല. തൊട്ട് താഴെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ വരിക. ഇവിടെയാണ് ഫേസ് വെരിഫിക്കേഷൻ ചെയ്യേണ്ട ഏരിയ. ഇതിൽ ആദ്യം ഗുണഭോക്താവിൻ്റെ ഫോട്ടോ കാണും. അവിടെ ഗുണഭോക്താവ് eKYC FRസും പൂർത്തിയാക്കിയതാണെങ്കിൽ അവിടെ വെരിഫൈഡ് എന്ന് കാണും. ഫേസ് വെരിഫിക്കേഷൻ എന്ന് കൃത്യമായിട്ട് അവിടെ ഒരു ഓപ്ഷൻ കാണും. എന്നാൽ നോമിനി ആണെങ്കിൽ അവിടെ നോമിനി എന്ന് കാണുന്ന ഭാഗം ക്ലിയർ ആയിട്ട് വരും. അവിടെ നോമിനി എന്ന് കാണിക്കും, അവിടെ വെരിഫൈഡ് എന്ന് കാണിക്കും. അതേസമയം തന്നെ ഏത് ഗുണഭോക്താക്കളെയാണോ 2-way authentication വിധേയമാക്കിയത് അവരുടെ ഫോട്ടോയും വിവരങ്ങളൊക്കെയാണ് ഇവിടെ വരിക. ഈ ഭാഗങ്ങളൊക്കെ ടീച്ചേഴ്സ് മുൻ സെഷനുകളിൽ പഠിച്ചെടുത്തതാണ്, മനസ്സിലാക്കിയതാണ്. ഇനി ടീച്ചർ ഫേസ് വെരിഫിക്കേഷൻ എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് എന്ന് കാണുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ക്യാമറ ഓണായിട്ട് വരും. ആ ക്യാമറ ഓണാകുന്ന വരുന്ന സമയം ഒരു റെഡ് കളർ റൗണ്ടായിരിക്കും വരിക. ഈ റൗണ്ടിനകത്ത്, അതായത് ഈ ക്യാമറയ്ക്കുള്ളിൽ ആ നമ്മളുടെ ഗുണഭോക്താവിന്, യഥാർത്ഥ ഗുണഭോക്താവാണോ അവരുടെ നോമിനിയാണോ ആരെയാണോ സെറ്റ് ചെയ്തത് അവരുടെ വിവരങ്ങൾ കൃത്യമായി അവരുടെ മുഖം കൃത്യമായി പതിയുന്ന രൂപത്തിൽ തന്നെ ഈ ക്യാമറയ്ക്കുള്ളിൽ ഒതുക്കി വരണം. അതായത് തല മുതൽ ഷോൾഡർ വരെയുള്ള ഭാഗം കറക്റ്റായിട്ട് അവരെ കൊണ്ടുവരിക. അതിനുശേഷം അവരെ I blink ചെയ്യാനുള്ള നിർദ്ദേശം കൊടുക്കുക. ഒപ്പം സ്ട്രൈറ്റ് ഫേസായി പിടിക്കുക. നിങ്ങൾ ഫോൺ പിടിക്കുമ്പോൾ സ്ട്രൈറ്റ് ഫേസായി പിടിക്കണം. അവരുടെ മുഖം ശരിക്കും ആ ക്യാമറയിൽ പതിയുന്ന രൂപത്തിൽ തന്നെ സ്ട്രൈറ്റ് ഫേസ് ആക്കുക. കണ്ണ് ചിമ്മിക്കൊണ്ടിരിക്കാനുള്ള നിർദ്ദേശം കൊടുക്കുക. ഇത്തരത്തിൽ കണ്ണ് ചിമ്മിക്കൊണ്ട് വെരിഫൈങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് കാണുന്നത് വരെയും നമ്മൾ ഫോൺ പുറകിലോട്ട് വലിക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നുള്ളതാണ് കൃത്യമായി നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്. അപ്പോൾ നമ്മൾ കൃത്യമായി സ്ട്രൈറ്റ് ഫേസായി അവരെ ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വെരിഫൈങ് ഇമേജ് പ്ലീസ് വെയിറ്റ് എന്ന് കാണും. നിങ്ങൾ തിരിച്ച് THR പേജിലോട്ട് എത്താൻ കഴിയും. ഈ സാഹചര്യത്തിൽ unable to match the face എന്ന് കാണുന്ന ഒരു ഓപ്ഷൻ കാണും. ഈ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാലും ടീച്ചേഴ്സിന് കൃത്യമായി ആ പേജിൽ കാണാൻ സാധിക്കുന്നത് പ്രൊസീഡ് വിത്തൗട്ട് വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ ഗുണഭോക്താവിൻ്റെ THR പേജിലോട്ട് എത്തുന്നതാണ്. ഈ കാഴ്ച നിങ്ങൾ ഈ സമയത്ത് മാത്രമേ കാണുകയുള്ളൂ. തുടക്കത്തിൽ നമുക്ക് ഫേസ് വെരിഫിക്കേഷൻ മാത്രമേ ഉള്ളൂ. ആ തവണ നമ്മൾ ആ ഗുണഭോക്താവിൻ്റെ ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ഫേസ് ഡസ് not match എന്നാണ് കാണിച്ചത്. അതായത് ഫേസ് വെരിഫിക്കേഷൻ സക്സസ് ആയില്ല. അപ്പോൾ നമ്മളിവിടെ പ്രൊസീഡ് വിത്തൗട്ട് വെരിഫിക്കേഷൻ എന്ന ഓട്ടോമാറ്റിക് വരുന്ന ആ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയം നമ്മൾക്ക് THR വിതരണം സക്സസ്ഫുള്ളി കൊടുത്തു എന്ന് മാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇത്തരത്തിൽ ഫേസ് വെരിഫിക്കേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ടീച്ചേഴ്സിന്, അല്ലെങ്കിൽ ഫേസ് ഡസ് not match എന്ന് കാണിക്കുന്ന ഫേസ് മാച്ച് ആവാത്ത സാഹചര്യം വരുന്ന ടീച്ചേഴ്സിന് ഇത്തരം രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പ്രൊസീഡ് വിത്തൗട്ട് വെരിഫിക്കേഷൻ എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി THR എളുപ്പത്തിൽ തന്നെ മാർക്ക് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം പോഷൻ ട്രാക്കറിനകത്ത് വന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ പോഷൻ ട്രാക്കറിലൂടെ THR വിതരണം പൂർത്തിയാക്കിയാൽ ഇവിടെ THR എന്ന് കാണുന്ന ഭാഗം മങ്ങും, മങ്ങിയ നിറത്തിലാവും. അതേപോലെ തന്നെ 25 ദിവസം കൊടുത്തു എന്നുള്ളത് ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉറപ്പുവരുത്താൻ കഴിയും. അപ്പോൾ പുതുതായിട്ട് വരുന്ന ഓരോ അപ്ഡേഷനുകളും മാറ്റങ്ങളും കൃത്യമായി എളുപ്പത്തിലും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് നമ്മൾ. അതൊക്കെ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടുന്നതിന് വേണ്ടി നമ്മളെ പോഷക ഭാഷ എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ടീച്ചേഴ്സ് ഉണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വരുന്ന മാറ്റങ്ങളൊക്കെ തന്നെ ആദ്യം നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി അതാ സമയം തന്നെ അപ്ഡേഷനും ഉറപ്പാക്കുക. Thank you.